ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് പി എസ് സി പരീക്ഷകളില്ലാതെ ഇപ്പോൾ താൽക്കാലികമായിട്ട് ജോലികൾ അവസരം വന്നിട്ടുണ്ട്. അത് വന്നിരിക്കുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻ്റ് ആണ്. അതിൽ ലബോറട്ടറി മാനേജർ ഉണ്ട്, അതുപോലെ തന്നെ ലബോറട്ടറി ടെക്നീഷ്യൻ, പിന്നെ data entry operator cum receptionist തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് താഴെ ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഗൂഗിൾ ഫോമാണ്. ആ ഫോം വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ലൈഫ് സയൻസ് പാർക്കിലേക്ക് വേണ്ടിയിട്ട് അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ ഇതിലേക്ക് ടെമ്പററി പോസ്റ്റ് ആയിരിക്കും. എന്നാലും അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക? ജസ്റ്റ് നിങ്ങൾക്ക് ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്യുക. താഴെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും ഗൂഗിൾ ഫോമിൻ്റെ ലിങ്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ലബോറട്ടറി മാനേജർ കം മൈക്രോബയോളജിസ്റ്റ് വിഭാഗത്തിലേക്ക് മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ടാണ് ഏജ് കണക്കാക്കുന്നത്. അതുപോലെ ഇതിൽ qualification post graduation medical laboratory technology, microbiology or medical microbiology or viro virology അങ്ങനെ തുടങ്ങിയ മേഖലയിൽ അറുപത് ശതമാനം മാർക്കോട് കൂടിയുള്ള ഡിഗ്രിയാണ് വേണ്ടത്. പിന്നെ ടു ഇയർ എക്സ്പീരിയൻസ്, അതുമായി ബന്ധപ്പെട്ട രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. മുപ്പത്തിരണ്ടായിരം രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന വേതനം. ഒരു വേക്കൻസിയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ലബോറട്ടറി ടെക്നീഷ്യൻ ആണ്. അതിലേക്ക് ഗ്രാജുവേഷൻ ഇൻ മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജിയാണ്. അതുപോലെ medical biology from a recognised institute അല്ലെങ്കിൽ diploma in medical laboratory technician ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇരുപത്തൊന്നായിരം രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന വേതനം. രണ്ട് വേക്കൻസിയാണ് നിലവിലുള്ളത്. പിന്നെ data entry operator cum receptionist വിഭാഗത്തിലേക്ക് നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലേക്ക് ഡിഗ്രിയാണ്, graduation with minimum fifty percentage മാർക്കാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ one year diploma in computer application ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇരുപത്തൊന്നായിരം രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന വേതനം. അതിലേക്ക് ഒരു വേക്കൻസിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.